ഹലോ, അപ്പോൾ ഇന്നൊരു വ്ളോഗായാലോ. എന്റെ സിസ്റ്റർ അറിയാമല്ലോ, ഞാൻ മുന്നേ ഒരു ഫോർ ഇയർ മുന്നേ നമുക്ക് അവളെ കൊണ്ടാക്കാൻ പോകുന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ നാല് വർഷത്തിന് ശേഷം നാട്ടിലേക്ക് തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങൾ പുലർച്ചെ അഞ്ച് മണിക്കൊക്കെ പോയി. അത് കാരണം കൂടുതലായിട്ട് വീഡിയോസ് എടുക്കാറുണ്ട്, മേക്കപ്പ് ഇടാനൊന്നും പറ്റിയില്ല. നേരെ വേഗം രാവിലെ എണീച്ചിട്ട് വേഗം പോവുക ചെയ്തു. പിന്നെ അവിടെ നിന്ന് പോകുന്നതിന് ശേഷം അവളെന്നെ പിക്ക് ചെയ്തതിന് ശേഷം കുട്ടി കുട്ടി കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റിയുള്ളൂ. പിന്നെ കുറേ നല്ല നിമിഷങ്ങളുണ്ടായി, അതെല്ലാം ഒന്നും വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. കാരണം കരഞ്ഞു പോയി. അവൾ വന്ന് ഇറങ്ങിയ സമയത്തൊക്കെ ഭയങ്കര വിഷമമായിപ്പോയി. പെട്ടെന്ന് ഭയങ്കര സങ്കടം വന്നപ്പോൾ അമ്മയും ഞാനൊക്കെ കരഞ്ഞു. പിന്നെ അവൾ പറഞ്ഞു എനിക്ക് നാട്ടിൽ വന്നതിന് ശേഷം നല്ലൊരു ഇളനീര് കുടിക്കണമെന്നുണ്ടെന്ന് ഫസ്റ്റ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ആ സമയത്ത് നമ്മൾ ഇളനീര് കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങി. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഇളനീരൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇളനീരത്തെ ആ കടയിലെ ആളവിടെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അവിടെ അപ്പുറത്തെ കടയിലെ ചേട്ടൻ വന്നിട്ടാണത് ശരിയാക്കി തന്നത്. പുള്ളിക്ക് ഇത് അറിയില്ല അത്രേ. എന്നിട്ട് പിന്നെ ഏട്ടൻ കയറി ഏട്ടൻ ചെയ്തു. പക്ഷെ അതൊക്കെ ഞാൻ ഇൻസ്റ്റയിലും ഷോർട്സും ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഷോർട്ട് വീഡിയോസായിട്ടാണ് എടുത്തത്. പിന്നെ അതും ഇങ്ങനെ അവനിങ്ങനെ ആരാന്നിങ്ങനെ നോക്കി അന്തം വിട്ട് നോക്കിയിരിക്കുകയായിരുന്നു. ഇങ്ങനെ അവൾക്കാണെങ്കിൽ അവിടെ നിന്ന് അവൾ പറഞ്ഞു ഞാൻ ഇവിടെ നിന്നൊന്നും വാങ്ങിയിട്ട് വരുന്നില്ല, ചോക്ലേറ്റ്സ് മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ, അവിടെ വന്നിട്ട് നമുക്ക് മോനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാം, നമുക്ക് എല്ലാവർക്കും കൂടി പർച്ചേസ് ചെയ്തിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വരണ വഴിക്കൊരു ചെരുപ്പ് കട കണ്ടപ്പോൾ അവിടെ കയറിയപ്പം ആ പൊന്നു അവനെയും കൊണ്ടുപോയിട്ട് ആദ്യം അവന് ചെരുപ്പ് കൺ ആദ്യം കണ്ട ചെരുപ്പ് തന്നെ വാങ്ങി അവന് ഇട്ട് കൊടുക്കുകയാണ്. അവൾക്ക് എന്താ വെച്ചാൽ അവൻ ഞാൻ പ്രഗ്നൻ്റ് ആകുമ്പോഴും വീഡിയോയിലല്ലേ അവൾ കണ്ടിട്ടുള്ളൂ, അല്ലാതെ അവന് ഇത്ര വലുതായിട്ടല്ലേ അവൾ ആദ്യമായിട്ട് കാണുക. അപ്പോൾ അവൾക്ക് അവൻ എന്തൊക്കെയോ വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ അങ്ങനെ അവൾ വന്നപ്പോൾ തന്നെ അവൾക്ക് അവന് ചെരുപ്പൊക്കെ വാങ്ങിച്ച് ഈ സൗ നടക്കുമ്പോൾ സൗണ്ട് കേൾക്കുന്ന ചെരുപ്പ്. പിന്നെ അവൾക്ക് നാട്ടിലിടാൻ വേണ്ടി ഒന്ന് രണ്ട് ഷൂസ് വാങ്ങിച്ചു. അവളൊരു ചെരുപ്പാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഷൂസും പിന്നെന്താ വെച്ചാൽ നമ്മൾ യൂറോപ്പിലായതുകൊണ്ട് അവിടെ എല്ലാത്തിനും കുറച്ച് നല്ല എമൗണ്ട് വരുമല്ലോ. അപ്പോൾ പോകുമ്പോൾ ഒന്ന് രണ്ട് ചെരുപ്പ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പിന്നെ ആ കൂട്ടത്തിൽ ഞങ്ങൾക്കൊക്കെ ചെരുപ്പ് വാങ്ങിച്ചു തന്നു കേട്ടോ. എല്ലാവർക്കും ചെരുപ്പ് വാങ്ങി. അപ്പോൾ സജുവേട്ടൻ ദേ ഷൂ ഒക്കെ വാങ്ങിയിരിക്കണു അവിടുന്ന്. പക്ഷേ ഇതൊന്ന് പപ്പയ്ക്കുള്ളതാട്ടോ. പിന്നെ തിരിച്ചു വന്നപ്പം ഞാൻ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ ഞങ്ങൾ വില അധികം, അതായത് ഡിസ്കൗണ്ട് ഉള്ളൊരു ഷോപ്പ് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ. അപ്പോൾ അവിടെ നല്ല ഡിസ്കൗണ്ടും നല്ല ഫാഷനായിട്ടുള്ള ഡ്രസ്സ്, നമ്മൾ സുഡിയോയിൽ പോലും കാണാത്ത പോലെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡ്രസ്സ് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എന്റെ മോഡലൊന്ന് മാറ്റി പിടിക്കാമെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് പനന്നൊങ്ക് മേടിച്ചപ്പോൾ രണ്ട് മൂന്ന് പാക്കറ്റും വാങ്ങിച്ചു വന്നിരിക്കുക. പനന്നൊക്കൊക്കെ ഇപ്പോഴും ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കേട്ടോ. ആക്രാന്തത്തിലൊക്കെ വാങ്ങി, പക്ഷെ കഴിച്ചിട്ടില്ലേ, കുറച്ച് കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. അത് ഞാൻ വീട്ടിലെത്തിയിട്ട് ആദുവിനെ വിളിച്ചിരുത്തിയിട്ട് പെട്ടി തുറക്കുകയാണ് അവൾ. അപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ മിസ്സായിട്ടുണ്ട്, എല്ലാതൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം കാരണം ആ ഒരു ബാഗ് നിറച്ച് മിഠായികളായിട്ടാണ് വന്നിരിക്കുന്നത് അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുട്ടി കുട്ടി വീഡിയോസാണ് എടുക്കാൻ പറ്റിയുള്ളൂ. കുറച്ച് കുറച്ച് നിമിഷങ്ങൾ കുറച്ചൊക്കെ മിസ്സായി പോയി. എന്നുവെച്ചാൽ ചിലതൊക്കെ നമ്മുടെ വളരെ പേഴ്സണലായിട്ട് നിമിഷങ്ങൾ, ആ സമയത്ത് നമുക്ക് മൊബൈൽ എടുത്ത് വെച്ച് അത് എടുക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥ ആയിരുന്നില്ല. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Love you all, bye bye.